Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്നു. ദിമ, അൽദയിൻ, മുദൈബി വിലായത്തുകളിൽ പെയ്ത കനത്ത മഴയിൽ വാദികൾ നിറഞ്ഞൊഴുകി. അൽ സുബുൽ, നക്സി, മഹ്ല, ദിമ തുടങ്ങിയ പ്രദേശങ്ങളിലും മഴ ലഭിച്ചു. അൽ റൈഹാനി, ഖാബത്ത് പർവ്വതത്തിന് ചുറ്റുമുള്ള വാദികൾ എന്നിവയും കവിഞ്ഞൊഴുകി. മുദൈബിയിലുണ്ടായ ശക്തമായ കാറ്റ് അൽ റൗദ, അൽവാരിയ, അൽ മിസ്ഫ, ബാദ് എന്നീ ഗ്രാമങ്ങളിലേക്കും സമദ് അൽ ഷാനിലെ ഗ്രാമപ്രദേശങ്ങളിലേക്കും വ്യാപിച്ചു. ദോഫാർ ഗവർണറേറ്റിലും മഴ തുടരുകയാണ്. ജബലിലും നഗരപ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചാറ്റൽ മഴ ലഭിച്ചിരുന്നു. അതേസമയം മഴ ലഭിച്ച പ്രദേശങ്ങളിൽ താപനില താഴുകയാണ്. മസ്കറ്റിൽ മഴ ഇല്ലെങ്കിലും താപനിലയിൽ കുറവുണ്ട്. അസ്ഥിര കാലാവസ്ഥ വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ബുർജ് അൽ സഹ്വ റൗണ്ടബൌട്ടിൽ നിന്നും സീബ്, ബർക്ക, സൊഹർ ഭാഗത്തേക്കുള്ള പാതയാണ് താൽക്കാലികമായി അടച്ചത്. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് നടപടി. ഇന്ന് മുതൽ അടുത്ത മാസം 14 വ്യാഴാഴ്ച വരെയാണ് നിയന്ത്രണം. ഈ കാലയളവിൽ പ്രദേശത്ത് താൽക്കാലിക ഗതാഗത വഴി തിരിച്ചുവിടൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഡ്രൈവർമാരും ഗതാഗത നിർദ്ദേശങ്ങളും മുന്നറിയിപ്പും പാലിക്കണമെന്നും പകരം വഴികൾ ഉപയോഗിക്കണമെന്നും മുനിസിപ്പാലിറ്റി അഭ്യർത്ഥിച്ചു. ജൂലൈ 7 മുതൽ താൽക്കാലികമായി നിർത്തിവച്ച സലാമെയർ മസ്കറ്റ് കോഴിക്കോട് സർവീസ് ഇന്നു മുതൽ പുനരാരംഭിക്കുമെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് മറ്റ് ദിവസങ്ങളിലേക്ക് മാറ്റി നൽകുമെന്ന് സലാമെയർ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ 17-ന് മസ്കറ്റിൽ കോഴിക്കോട്ടേക്ക് സലാമെയറിൽ 55 റിയാലാണ് ടിക്കറ്റ് നിരക്ക്. ജൂലൈ മൂന്നാം വാരത്തോടെ നിരക്ക് കുറയും. അതേസമയം കോഴിക്കോട് നിന്നും മസ്കറ്റിലേക്ക് 25 റിയാലിന് വരെ ഇപ്പോൾ ടിക്കറ്റുകൾ ലഭ്യമാണ്. മൂന്നാം വാരത്തോടെ നിരക്ക് ഉയരുകയും ചെയ്യും. ദോഫാർ ഗവർണറേറ്റിലുണ്ടായ ഗുരുതരമായ വാഹനാപകടത്തിൽ പരിക്കേറ്റ എമിറാത്തികളെ എയർ ആംബുലൻസ് വഴി ഫുജൈറയിലേക്ക് കൊണ്ടുവന്നു. UAE വിദേശകാര്യ മന്ത്രാലയം, നാഷണൽ ഗാർഡിന്റെ National Search and Rescue Centre, Air Force Air Defence Command, മസ്കറ്റിലെ UAE embassy എന്നിവയുമായി സഹകരിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മാറ്റിയവരിൽ ഗുരുതരമായ പരിക്ക് പറ്റിയവരുമുണ്ട്. അപകടത്തിൽ 2 ഒമാനികളും 3 എമിറാത്തികളുമാണ് മരണപ്പെട്ടത്.
ഒമാനിലെ ഷോപ്പിംഗ് മാളുകളിലും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലും ഉപഭോക്താക്കൾക്ക് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പരിസ്ഥിതി സൗഹൃദ ബാഗുകൾ സൗജന്യമായി നൽകണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ആവശ്യപ്പെട്ടു. ചില വാണിജ്യ സ്ഥാപനങ്ങൾ പണം ഈടാക്കിയാണ് ഇത്തരം ബാഗുകൾ നൽകുന്നത്. എന്നാൽ സൗജന്യ ബാഗ് എന്നത് അടിസ്ഥാന സേവനത്തിന്റെ ഭാഗമായതിനാൽ അത് നീക്കം ചെയ്യുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ലെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. വാണിജ്യ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പു നൽകുന്ന മാനദണ്ഡങ്ങൾ സ്ഥാപനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നിർദ്ദേശമെന്ന് മന്ത്രാലയവും ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയും പറഞ്ഞു. ഉചിതമായ ഗുണനിലവാരമുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിതരണം ഉറപ്പാക്കുന്നതിൽ അധികാരികളുടെ പങ്കിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ തീരുമാനം. അതേസമയം ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കുന്നതിന്റെ മൂന്നാം ഘട്ടം രാജ്യത്ത് ജൂലൈ 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഭക്ഷണശാലകൾ, പച്ചക്കറികൾ, പഴങ്ങൾ, പാക്കേജിംഗ് എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ, സമ്മാനക്കടകൾ, ബ്രെഡ്, പേസ്ട്രികൾ, മധുരപലഹാരങ്ങൾ എന്നിവ വിൽക്കുന്ന ബേക്കറി കടകൾ, മിഠായി ഫാക്ടറികൾ, കടകൾ എന്നിവയിലാണ് മൂന്നാം ഘട്ടത്തിൽ പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് നിരോധനം വന്നത്. ഇവിടങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് പകരം തുണി ബാഗുകൾ, പേപ്പർ ബാഗുകൾ പോലുള്ള പരിസ്ഥിതി സൗഹൃദ പകരങ്ങളിലേക്ക് മാറേണ്ടതാണ്. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുകയും പരിസ്ഥിതി സംരക്ഷണവുമാണ് നിരോധനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ മാറ്റത്തെ പിന്തുണയ്ക്കാൻ പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരമുള്ളവ ഉപയോഗിച്ച് തുടങ്ങാൻ താമസക്കാരോടും ബിസിനസ് ഉടമകളോടും പരിസ്ഥിതി അതോറിറ്റി ആവശ്യപ്പെട്ടു. രാജ്യത്ത് 2027-ഓടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് അധികൃതർ പ്രവർത്തിക്കുന്നത്. പ്ലാസ്റ്റിക് ബാഗുകളുടെ ആദ്യഘട്ട നിരോധനം ആരോഗ്യ സ്ഥാപനങ്ങളിൽ 2024 ജൂലൈ 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഫാർമസികൾ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവയിലാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഈ വർഷം ജാനുവരി 1 മുതൽ തുണിത്തരങ്ങൾ, ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ ഇവയുടെ മറ്റ് സ്റ്റോറുകൾ, തയ്യൽ കടകൾ, കണ്ണട കടകൾ, മൊബൈൽ ഫോൺ വിൽപ്പന ഇവയുടെ അറ്റകുറ്റപ്പണിക്കുള്ള സ്റ്റോറുകൾ, വാച്ചുകൾ വിൽക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കടകൾ, ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ തുടങ്ങിയവയിലും പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് നിരോധനം വന്നിട്ടുണ്ട്. നിയമം ലംഘിച്ചാൽ 50 മുതൽ 1000 റിയാൽ വരെ പിഴ ഈടാക്കും. ആവർത്തിച്ചാൽ ഇരട്ടിയായി ചുമത്തും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ എല്ലാത്തരം പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളും നിരോധിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രാജകീയ ഉത്തരവുകൾ പ്രകാരം പരിസ്ഥിതി സംരക്ഷണ മലിനീകരണ നിയന്ത്രണ നിയമത്തിന്റെയും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികളുടെ നിരോധനവുമായി ബന്ധപ്പെട്ട മന്ത്രിതല തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കാൻ പരിസ്ഥിതി അതോറിറ്റി തീരുമാനം പുറപ്പെടുവിച്ചത്.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ വാണിജ്യ കേന്ദ്രത്തിൽ ഇലക്ട്രിക് ഗെയിംസ് ഉപകരണത്തിൽ നിന്നും വീണ് ബാലന് പരിക്കേറ്റു. സൊഹറിലെ മാളിലാണ് സംഭവമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. സംഭവസ്ഥലത്തെത്തി മെഡിക്കൽ ടീം അടിയന്തര പരിചരണം ഉറപ്പുവരുത്തുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കുട്ടിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയതായി സിവിൽ ഡിഫൻസും വ്യക്തമാക്കി. ദോഫാർ ഗവർണറേറ്റിൽ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും സ്മാർട്ട് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി ദോഫാർ മുനിസിപ്പാലിറ്റിയും അവാസറും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. മുനിസിപ്പാലിറ്റി ചെയർമാൻ ഡോക്ടർ അഹമ്മദ് അൽ ഗസാനിയും അവാസർ CEO engineer Adnan അൽ അലവിയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ദോഫാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സൗജന്യ വൈഫൈ നൽകുന്നതും മുനിസിപ്പൽ കെട്ടിടങ്ങളെ ഉയർന്ന കാര്യക്ഷമതയുള്ള നെറ്റ്വർക്കുകളുമായി ബന്ധിപ്പിക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നു. ഖരീഫ് കാലത്തുൾപ്പെടെ ദോഫാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വൈഫൈ സേവനം ഏറെ ഗുണം ചെയ്യും. അന്താരാഷ്ട്ര ക്രിമിനൽ സംഘടനയുമായി സഹകരിച്ച് ഒമാനിൽ സൈബർ തട്ടിപ്പ് നടത്തിയ ചൈനീസ് വിനോദസഞ്ചാരിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നൂതന സാങ്കേതിക രീതികൾ ഉപയോഗിച്ച് പ്രതി പ്രാദേശിക റെസിഡൻഷ്യൽ നെറ്റ്വർക്ക് സംവിധാനങ്ങളിലേക്ക് നുഴഞ്ഞുകയറുകയായിരുന്നു. ഉപയോക്താക്കളെ വശീകരിക്കുന്നതിന് സമീപത്തുള്ള മൊബൈൽ ഉപകരണങ്ങളിലേക്ക് സന്ദേശങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു വ്യാജ സമാന്തര നെറ്റ്വർക്കും പ്രതി സൃഷ്ടിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ഇത്തരം സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരായിരിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതായി റോയൽ ഒമാൻ പോലീസ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ആദ്യപാദത്തിൽ 35% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന പശ്ചാത്തലത്തിൽ ഇരകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. സാങ്കേതിക പഴുതുകളും സൈബർ സുരക്ഷയെ സംബന്ധിച്ച് ഉപയോക്താവിന് മതിയായ ബോധമില്ലാത്ത സ്ഥിതിയും ചൂഷണം ചെയ്യാൻ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ തട്ടിപ്പുകാർക്ക് സഹായകമാകുന്നു. ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിക്കാനും പ്രതിരോധ നടപടികൾ നടപ്പിലാക്കാനും നിയമപാലന ഏജൻസികളും പൊതുജനങ്ങളും തമ്മിൽ ശക്തമായ സഹകരണം ആവശ്യമാണ്. അംഗീകൃത പ്ലാറ്റ്ഫോമുകളെന്ന് തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളാണ് പൊതുവായ തട്ടിപ്പ്. ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്യുമ്പോൾ ഇത്തരം സൈറ്റുകൾ വരുന്നുണ്ട്. സുപ്രധാന ബാങ്കിംഗ് വിശദാംശങ്ങൾ നൽകാനോ തട്ടിപ്പുകാർക്ക് പേയ്മെന്റ് ചെയ്തു കൊടുക്കാനോ ഉപയോക്താക്കൾ നിർബന്ധിതരാകുന്നു. OTP നൽകിയാൽ അക്കൗണ്ടിലെ പണം മുഴുവൻ പിൻവലിക്കപ്പെടും. വ്യാജ അക്കൗണ്ടുകളിലൂടെയോ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് എന്ന നിലയ്ക്കോ ഇത് പിൻവലിക്കുന്നതിനാൽ തിരിച്ചെടുക്കുക പ്രയാസകരമാകും.